ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുടെ അറിവിലേക്ക് ആമ്പലും താമരയും വാട്ടർ പ്ലാന്റ്സും പിന്നെ സാധാ നോർമൽ പ്ലാന്റ്സ് എല്ലാം നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ കാണുക കേട്ടോ. അത്യാവശ്യം നല്ല വെറൈറ്റികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വാങ്ങാം. DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് താമര വാങ്ങുന്ന നിങ്ങൾക്ക് താമരയുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം മാത്രം അഡ്രസ്സ് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ അയച്ചു തരാം കേട്ടോ. കാരണം ഒത്തിരി പേര് വാട്സപ്പിൽ വന്നിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കങ്ങനെ ക്യാഷ് ഓൺ ഡെലിവറി ഒന്നും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ഒത്തിരി പേര് ലൈക്കും കമൻസും ഒക്കെ ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു വിന്നറെ ലാസ്റ്റ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം. നല്ല അടിപൊളി വെറൈറ്റീസാണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് കോക്കനട്ട് മിൽക്കാണ് കേട്ടോ. കോക്കനട്ട് മിൽക്ക് വൈറ്റ് ഫ്ലവറാണ്. സെൻറ്ററിലൊരു ഗ്രീൻ കളറ് സീഡ് പോഡൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. കോക്കനട്ട് മിൽക്ക് എന്ന് പറയുന്ന Lotus താമര കാണാനായിട്ട് തന്നെ നല്ല അടിപൊളി വെറൈറ്റിയാണ്. അപ്പം നല്ല ബ്ലൂമിങ്, ഒരു ഡബിൾ ബ്ലൂമിങ് കപ്പാസിറ്റിയുള്ള പ്ലാന്റാണ് കേട്ടോ കോക്കനട്ട് മിൽക്ക്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. ഇതാണ് ട്യൂബർ സൈസ്. എല്ലാ ട്യൂബറിൻ്റെ സൈസ് ഇത് തന്നെയാണ് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ്. 230 രൂപയാണ് കേട്ടോ റേറ്റ്. 230 ആണ്. വെറൈറ്റി പറയുന്നത് റെഡ് പിയോണിയാണ് കേട്ടോ. റെഡ് പിയോണിയുടെ ട്യൂബർ സൈസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഒരേ മോഡൽ ട്യൂബേഴ്സാണ് എല്ലാം കേട്ടോ. അതാണ് ഒരു ട്യൂബർ തന്നെ കാണിക്കുന്നത്. ഇതാണ് ട്യൂബർ സൈസ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 200 ആണ് കേട്ടോ. റെഡ് പിയോണിയുടെ നല്ല അടിപൊളി ട്യൂബറാണ്. നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല വിടർന്ന് വലിയ പൂക്കളുണ്ടാകുന്ന ഒരു താമരയാണ് റെഡ് പിയോണി കേട്ടോ. അപ്പോൾ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഫ്ലവറുകൾ നോക്കുക. ഫ്ലവറുകൾ ഇഷ്ടപ്പെടുമ്പോൾ അത് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് റെഡ് പിയോണിയുടെ ട്യൂബേഴ്സ്. 200 രൂപയാണ് റേറ്റ് കേട്ടോ. നല്ല അടിപൊളി ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ട്യൂബേഴ്സാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് അഹല്യയാണ് കേട്ടോ. അഹല്യ നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് അഹല്യ. ഇതിൻ്റെയും പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് അഹല്യ കേട്ടോ. അഹല്യൊന്നും നമ്മൾ ഇതുവരെ സെയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ രണ്ടേ രണ്ട് ട്യൂബറാണുള്ളത്. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 260 രൂപയാണ്. പിന്നെ ഉള്ളത് ദാ ഈ ഒരു ട്യൂബറാണ് കേട്ടോ. ഇതും നിറയെ ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയാണ് കേട്ടോ. അപ്പം നന്നായി ഫ്ലവർ ചെയ്യുന്ന അഹല്യയാണ്. അഹല്യ ഞാൻ ഓരോന്നിൻ്റെ പേര് പറയുമ്പോൾ നിങ്ങൾ യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ഇതിൻ്റെ ഇത് നട്ടുപിടിപ്പിച്ച് ഇതിൻ്റെ പൂക്കളും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊന്ന് ശരിക്കും ഇതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടും കേട്ടോ. ഏതിൻ്റെയും നമ്മൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഏറ്റവും പുതിയ വെറൈറ്റികൾ യൂട്യൂബിലൊക്കെ ഇല്ലാത്തുള്ളൂ, മാക്സിമം വെറൈറ്റികളും യൂട്യൂബിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അഹല്യയുടെ രണ്ടേ രണ്ട് ട്യൂബറാണുള്ളത്, ഇല്ലാത്തവർ വാങ്ങി വയ്ക്കുക കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ജൂലിയറ്റ് ആണ് കേട്ടോ. ജൂലിയറ്റിൻ്റെയും രണ്ടേ രണ്ട് ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയാണ് കേട്ടോ. ഇതാണ് ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളൊക്കെ. നല്ല ഹെൽത്തിയായ ട്യൂബറുകളാണ് കേട്ടോ എല്ലാം. അപ്പോൾ രണ്ട് ട്യൂബറേ ഉള്ളൂ ജൂലിയറ്റിൻ്റെ. നിറയെ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് ജൂലിയറ്റ്. അപ്പോൾ ജൂലിയറ്റും ഇല്ലാത്തവർക്ക് വാങ്ങാം. വെറൈറ്റി പറയുന്നത് അമേരിക്കമേലിയാണ് കേട്ടോ. അപ്പോൾ അമേരിക്കമേലിയുടെ ട്യൂബർ സൈസ് ഇതാണ്. അപ്പം 150 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അമേരിക്കമേലി എല്ലാവർക്കും അറിയുന്ന പോലെ തുടക്കക്കാർക്കെല്ലാം വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ വെറൈറ്റിയാണ് അമേരിക്കമേലി കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവർ വരും. നിങ്ങൾക്ക് എന്തായാലും ആദ്യമായിട്ട് വാങ്ങുന്നവർക്കൊക്കെ വെക്കാൻ പറ്റിയ വെറൈറ്റിയാണ് അമേരിക്കമേലി കേട്ടോ. വെറൈറ്റി പറയുന്നത് ഐശ്വര്യയാണ് കേട്ടോ. ഐശ്വര്യയുടെ എൻ്റെ ട്യൂബർ കണ്ടു, ട്യൂബർ സൈസ് ഇതാണ്. ഞാൻ ഒരു ട്യൂബർ കാണിച്ചു തരാം. ഇതേ ട്യൂബർ തന്നെ അല്ല കേട്ടോ, ആകെ 3 ട്യൂബറാണ് നമ്മളെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 240 രൂപയാണ് കേട്ടോ. ഐശ്വര്യ നന്നായി ഫ്ലവർ ചെയ്യുന്ന പക്ക ട്രോപ്പിക്കൽ ബ്ലൂമിങ് മെഷീൻ എന്നൊക്കെ പറയാം കേട്ടോ. അത്രയും ഫ്ലവർ ചെയ്യും, വലിയ വലിയ പൂക്കളൊക്കെ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ ഐശ്വര്യ. അപ്പോൾ ഇതാണ് വെറൈറ്റി, 240 രൂപയാണ് റേറ്റ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് ഒരു റക്ഷാങ്കായുടെ ട്യൂബറുണ്ട്. ഇതാണ് ട്യൂബർ സൈസ്, 200 ആണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. റക്ഷാങ്കായുടെ ട്യൂബറാണ്. റക്ഷാങ്കായ പെട്ടെന്ന് ഫ്ലവർ വരും കേട്ടോ. എനിക്ക് വെച്ച് ഒരു മാസം കൊണ്ടൊക്കെ എനിക്ക് ഫ്ലവർ വന്നു കേട്ടോ. റക്ഷാങ്കായ നന്നായി ഫ്ലവർ വരും, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കേട്ടോ. അപ്പോൾ ഇതാണ് റക്ഷാങ്കായുടെ ട്യൂബറ്. വെറൈറ്റി പറയുന്നത് UTP ആണ് കേട്ടോ. 1000 ഇതൾ താമരയുടെ ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഫ്ലവറിൻ്റെ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ UTP സഹസ്രദളത്തിൻ്റെ ട്യൂബർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 160 രൂപയാണ് രണ്ട് ട്യൂബറിന്. പിന്നെ ഒരു ചെറിയ ട്യൂബറുണ്ട് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ് പറയണത്. രണ്ട് ഗ്രോത്ത് ടിപ്പുണ്ട്, മെയിൻ ഗ്രോത്ത് ടിപ്പ്. ഇതിന് 50 രൂപയുള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ലിൻഡിനിഞ്ചു ആണ് കേട്ടോ. അപ്പോൾ ലിൻഡിനിഞ്ചുവിൻ്റെ അടിപൊളി ട്യൂബറാണിത്. ഇതാണ് ട്യൂബർ സൈസ്. ഈ ഒരൊറ്റ ട്യൂബറാണ് വലിയ ട്യൂബർ. പിന്നെ ഉള്ളത് ഇതാ ചെറിയ ട്യൂബേഴ്സാണ്. ട്യൂബർ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. ചെറിയ ട്യൂബേഴ്സാണുള്ളത്. ഇതിൽ രണ്ട് ഗ്രോത്ത് ടിപ്പുണ്ട്. പക്ഷേ ഇത് റണ്ണറല്ല, ട്യൂബറാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ട്യൂബറാണ്, പിടിച്ച് കിട്ടും. പിന്നെ ഇത് അങ്ങനെ തന്നെ ചെറിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ലിൻഡിനിഞ്ചും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഏറ്റവും പുതിയ വെറൈറ്റിയാണ്, റണ്ണിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ലിൻഡിനിഞ്ചു കേട്ടോ. ഇപ്പോൾ കുറച്ച് പേരുടെ അടുത്തൊക്കെ എത്തി. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും വേണ്ടവർ വാട്സപ്പിൽ വരിക കേട്ടോ. വാട്സപ്പിൽ തരുന്നതായിരിക്കും കേട്ടോ. ചെറിയ ട്യൂബറൊക്കെ ചെറിയ റേറ്റിന് തന്നെയായിരിക്കും തരുന്നത്. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഒരു നല്ല വെറൈറ്റിയാണ് ഇതും, ഏറ്റവും പുതിയ വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് ഞാനൊന്ന് വായിച്ചെടുക്കാൻ നോക്കി, പക്ഷേ എനിക്കിത് എന്താ പറയുക വഴങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്കും പേര് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർക്ക് വാങ്ങാം. ഇതും അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റിയാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്, ഏറ്റവും പുതിയ വെറൈറ്റി തന്നെയാണ് ഇതും. അപ്പോൾ ഈ ഫ്ലവർ പിക്ക് നോക്കി ഈ പേരൊക്കെ നോക്കി നിങ്ങൾ അന്വേഷിച്ചിട്ട് വാങ്ങുക കേട്ടോ. അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വെറൈറ്റി പറയുന്നത് റെഡ് ബൗളാണ് കേട്ടോ. റെഡ് ബൗളിൻ്റെ രണ്ട് ട്യൂബറാണുള്ളത്. ഇതൊരു ട്യൂബർ, ഇതൊരു ട്യൂബർ, ചെറിയ ട്യൂബേഴ്സാണ് കേട്ടോ. റെഡ് ബൗൾ രണ്ടും ചെറിയ ട്യൂബേഴ്സാണ്. ഇതിൻ്റെയും റേറ്റ് നമ്മൾ വാട്സപ്പ് പറയുന്നതായിരിക്കും. റെഡ് ബൗൾ എനിക്ക് ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. മിക്കവാറും ഇതിലൊരെണ്ണം നമ്മളിവിടെ വെക്കും. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൽ ഒരു ഹിന്ദിക്കാരുടെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, റെഡ് ബൗൾ ലോട്ടസിൻ്റെ. അത് കാണണം, അതിൻ്റെ ഫ്ലവർ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഇന്നത്തെ നമ്മുടെ വിന്നറായിരിക്കുന്നത് മോണിക്ക ഗോപാൽ എന്ന് പറഞ്ഞിട്ടുള്ള വിന്നറാണ് കേട്ടോ. ആളാണ്. മിക്കവാറും നമ്മുടെ എല്ലാ വീഡിയോയിലും കമൻറ്റ് ചെയ്യുന്ന ആളാണ്. നിങ്ങളെല്ലാവരും വീഡിയോയിൽ തുടർച്ചയായി കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു വെറൈറ്റി ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്താണ് വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇപ്പോൾ കുറച്ചൊരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്, പറയാതിരിക്കാൻ വയ്യ. അപ്പം എൻ്റെ സന്തോഷത്തിനെല്ലാം കാരണം നിങ്ങൾ ഓരോരുത്തരെയാണ് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവരതിൽ പങ്കാളികളാണ്. പിന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുന്നവരും കമൻറ്റ് ചെയ്യുന്നവരും എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ എന്നെ വിശ്വസിച്ച് വാങ്ങുന്നവരും എല്ലാവരും എൻ്റെ സന്തോഷത്തിൽ പങ്കാളികളാണ്.